കുഞ്ചിത്തണ്ണിക്ക് സമീപം രണ്ട് വ്യത്യസ്ത വാഹനാപകടങ്ങൾ. കുഞ്ചിത്തണ്ണി വള്ളക്കടവിന് സമീപം റോഡിൽ കാർ തലകീഴായി മറിഞ്ഞു. കുഞ്ചിത്തണ്ണി ഇരുപത് ഏക്കറിന് സമീപമാണ് മറ്റൊരപകടം സംഭവിച്ചത്. കാറിന് പിന്നിൽ ബൈക്ക് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രികനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുഞ്ചിത്തണ്ണി വള്ളക്കടവിന് സമീപം രാവിലെയാണ് അപകടം സംഭവിച്ചത്. റോഡിൽ കാർ തലകീഴായി മറിയുകയായിരുന്നു. കായംകുളം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കാറിൽ നാലുപേരായിരുന്നു യാത്രക്കാരായി ഉണ്ടായിരുന്നത്. ഇവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ഇവർ മൂന്നാറിലേക്ക് പോകുന്നതിനിടെ അപകടം സംഭവിക്കുകയായിരുന്നു. വാഹനത്തിന്റെ ടയർ പൊട്ടിയതാണ് അപകടത്തിനിടവരുത്തിയതെന്നാണ് യാത്രക്കാർ നൽകുന്ന വിവരം. കുഞ്ചിത്തണ്ണി ഇരുപതേക്കറിന് സമീപമാണ് മറ്റൊരപകടം സംഭവിച്ചത്. കഴിഞ്ഞ രാത്രിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് പിറകിൽ പിന്നാലെയെത്തിയ ബൈക്ക് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രികനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. News bureau, Adimaly.